പോകുന്നത്.
ഗൈസ്, വണ്ടി കൊളായിരിക്കുന്നു.
Hello guys, welcome to my YouTube channel. It's me Aishwarya Ravi. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇതൊരു മോർണിംഗ് വീഡിയോ ആണ്. ഇപ്പോൾ വെക്കേഷനൊക്കെ ആയതുകൊണ്ട് കസിൻസും പിള്ളേരൊക്കെ വീട്ടിലുണ്ട്. അപ്പോൾ എൻ്റെ മോർണിംഗ് ഇപ്പോൾ ഇങ്ങനെയൊക്കെയാണ്. വീഡിയോ കണ്ടു നോക്കൂ.
ചിരിക്കുന്നത് കണ്ട ഗായ്സ്.
വെള്ളം കൊണ്ടുപോയിക്കേ.
ആ മൂത്രച്ചെടുത്ത് കല്ല് വാരിടാനാണ് ഗൈസ് പോകുന്നത്. You can.
കൈ ഇങ്ങനെ പിടി, കൈ ഇങ്ങോട്ട് ഇട്ടു.
ആര്
ഇവന് ഈ ചെറുത്
നമ്മുടെ ഇന്നത്തെ കളിക്കുള്ള അടുത്ത ഗസ്റ്റ് എത്തിയിട്ടുണ്ട്.
ആയിട്ടോ.
ഇത് പുട്ടിന് പൊടി കുഴക്കുന്നുണ്ട് ഗൈസ്. കാരണം ഞാൻ ഇതിലാണ് പുട്ടുണ്ടാക്കാൻ പോകുന്നത്. അയ്യാനെ നോക്ക്. ആ
അവനക്ക് ഇഷ്ടമല്ല.
അയാനെന്നാ ദൂരി കൊടുത്താളഞ്ഞേ.
ഇനി നമുക്ക് അടുത്തത് കുറച്ച് തേങ്ങ ഉണ്ടാക്കാം.
ഇതാണോ തേങ്ങ?
ആ, നമുക്ക് ഇതൊന്ന് അമർത്തണം.
നമുക്ക് ഇല വെക്കണം അതിൻ്റെ മേലെ.
കൈ അത് നന്നായി.
ഗൈസ്, നമുക്ക് ഇത് ഇല വെക്കണം അതിൻ്റെ മേലെ.
ഇത് നമ്മൾ ആവിക്ക് വെക്കണം, മൂടിയിട്ട് ആവിക്ക് വെക്കണം. ഇനി ഒരു ഇതായിണ്ട്, ആദ്യത്തെ ആയിണ്ട്.
ആവിക്ക്
നമുക്ക് ആക്കി
ആ ഇല മാറ്റിയിട്ട് തട്ടി കൊടുക്കാം.
നേരൊക്കെ ആവോന്നറിയില്ല. ഓ ഗായ്സ്, റെഡി.
ഗൈസ്, നേരൊക്കെ ആയിട്ടുണ്ട്. 11 പൊട്ടായിട്ടുണ്ട്.
തിന്നോണ്ടിട്ടാ. ആ
അയ്യാനവിടെ ഇരുന്ന് തിന്നാ.
ചിരട്ടപ്പുട്ട് നമുക്ക് അടുത്തതും ആയിണ്ട്. ഓ ഗായ്സ്, രണ്ടും നല്ല എന്താണ് തേങ്ങോടന്നെ ആയിട്ട്
തേങ്ങ ഇട്ട പുട്ടാണ് ഗായ്സ്. തേങ്ങ ഇട്ട പുട്ട് ഞങ്ങൾ അയാനും തിന്നാൻ കൊടുക്കുക.
ഇങ്ങനെ പൊട്ടിച്ചിട്ട് ഇങ്ങനെ തിന്നു. സൂപ്പറല്ലേ?
സൂപ്പർ അല്ലേ? സൂപ്പറാന്ന് പറയാ.
ഓക്കെ, ഇങ്ങനെ ഇങ്ങനെ സൂപ്പർ.
ഇങ്ങനെ ആക്ക്, ഇങ്ങനെ ആക്ക്. നമ്മൾ വള്ളി ഉണ്ടാക്കാനാണ് ഗായ്സ് പോകുന്നത്.
ഇവിടെ വെക്കാം.
ഇനി നമുക്ക് വാങ്ങാൻ അതിൻ്റെ രണ്ട് ഈർക്കലിന്റെ ഇടയിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ സാധനം നമ്മള് ഇതുണ്ടല്ലോ
തീരുമാനം പാടുന്നേ അത് ഉണ്ടാക്കി കൊടുത്തേ.
ഇതിന്റെ ഇടയിൽ വെച്ച് കൊടുക്കും.
അതാണ് സാധനം ലോണ്ടാ.
ഗൈസ്, വണ്ടി കൊളായിരിക്കുന്നു.
പെട്രോൾ അടിക്കണമെങ്കിൽ വന്നാൽ മതി കേട്ടോ. പെട്രോൾ അടിക്കണമെങ്കിൽ
അതാ.
റിനിയ എന്നാ ഇതൊക്കെ ഇവിടെ ഇവിടെ
ഗൈസ്, നമുക്ക് മൈലാഞ്ചി ഇടാം.
എന്താ കാട്ടണെന്താ?
ഉണ്ടാക്കി ചോന്ന കളറാണ്.
അത് അയിമ വെട്ടുണ്ടിയാണ് രാവിലെ.
ദാ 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 ദാ. ആ, അത് പുതിയ ഐഡിയ കേട്ടാ. മാല ഉണ്ടാക്കാം. അതിന് വേണ്ടി അത് ഇങ്ങനെ ആക്കുക. ഇത് നമ്മളിങ്ങനെ റിപ്പീറ്റ് ചെയ്യുക ഗൈസ്.
നമ്മള് പൂളന്റെ മാല ഉണ്ടാക്കുന്നത്. മാല വേണ്ടേ? അമ്മ ആക്കണ, അമ്മ അവിടെ ഉണ്ട്.
നമ്മളിങ്ങനെ എല്ലാം
നിങ്ങൾക്ക് ഇതുപോലെ മാല ഉണ്ടാക്കാൻ അറിയുമെങ്കിൽ കമൻറ്റ് ചെയ്യണേ.
എല്ലാം ചെയ്ത് പൊട്ടാതൊക്കെയാണ് ഈ അത് നമ്മളെ കയ്യുമ്മയും കാലുമൊക്കെ ഇതിങ്ങനെ ഇടുക. നല്ല പൈസക്കാരായിട്ട് കളിക്കുക ഗൈസ്. ഇത്ര പോരെ? നമുക്ക് ഒന്നും കൂടി ചെയ്തിട്ട് ഇത് അവസാനിപ്പിക്കാം.
അത് പോണ്ടിട്ടാ നാലിയെ
ഇതാണ് നമ്മളെ മാല ഗൈസ്, സൂപ്പർ മാല.
അവൻ ഇട്ടെടുത്ത് കാണിച്ച അതുണ്ടല്ലേ
ഇത് ഞാൻ ഇട്ട്
എന്റെ കയ്യിൽ തന്നെ കേട്ടോ.
കുഞ്ഞേച്ചിക്ക് ഇട്ട് കൊടുക്കാം നമുക്ക്.
അല്ലെ ഇവിടെ മുറിക്കുക. നമുക്കിപ്പോൾ ചെറുത് മതി. ഇതുണ്ടോ, നല്ല പൂമാല ആയിട്ടാ,
കറക്റ്റുണ്ടാ?
പൂളമാല പൂമാല എന്നൊക്കെ പറയാം. ഇനി നമ്മൾ ഇതിൻ്റെ ബാക്കിലില്ലേ ഒരു ഈർക്കളി ഇവിടെ കുത്തിയിട്ട് ഇങ്ങനെ മറ്റേ സ്ഥലത്ത് കൂടി കുത്തണം. നമ്മളടുത്തിപ്പോൾ ഈർക്കളി ഉണ്ടാ?
ചേച്ചി എന്റെ അടുത്താ. ചേച്ചി എന്നാ ഈർക്കളന്നെ വേണമെന്നുണ്ടാ? ഇത് മതിയാ നോക്ക്.
ഈർക്കളി
കൊള്ളൂലല്ലേ?
ആ അല്ല, അല്ലെങ്കിൽ നമ്മൾ ഈ ഒരു സാധനം ഇങ്ങനെ ഇങ്ങനെ പിടിച്ചാൽ മതി. ആ നിന്നോ,
ഗൈസ്, എങ്ങനെയുണ്ട് ഞങ്ങളുടെ 916 ഗോൾഡൻ ഡയമണ്ട്സിലെ മാല മോഡലാണ് ഞങ്ങളുടെ.
സൂപ്പർ. ഇതാണ് പൂളമാല അറിയണേ. ഇങ്ങനെ കുറേ ഉണ്ടാക്കാൻ വേണ്ടി ഇവിടെ കുറേ പൂളന്റെ
ആണ് ഞങ്ങളുടെ മുത്തശ്ശി ഈന്ത്. ഇത് നിങ്ങൾ മാർക്കിട്ടോ മഞ്ഞോ, ഇത് നിങ്ങൾ കാണുന്നുണ്ടോ? ഇവിടെയാണ് ഇതിൻ്റെ ഒറിജിനൽ പ്ലേസ്. ഇതിപ്പോൾ വർഷങ്ങൾ എടുത്തെടുത്തെടുത്തെടുത്ത് ഇങ്ങനെ വളഞ്ഞ് മുത്തശ്ശിയായിട്ട് നിലത്തെത്തിയിട്ടുണ്ട്. പക്ഷെ ഇതിൽ ഇപ്പോഴും നമ്മുടെ ഈന്ത് ഉണ്ടാവാറുണ്ട് ഗൈസ്.
അനക്കിട്ടോ ഇട്ടിട്ടോ
ധൈര്യം ഇല്ലെങ്കിൽ പോകണ്ടട്ടോ, ഞാൻ ആദ്യം പറഞ്ഞുതരാം.
ചെരുപ്പിക്കണ.
അതെൻ്റെ ഇഷ്ടം.
ഓ വേണ്ടിന്നു.
വേണ്ടേന്ന് പറഞ്ഞാൽ അടുത്തൂരിയാ നടന്നു വേണ്ടേ?
ഇത്
അനക്ക് ധൈര്യം ഇല്ലെങ്കിൽ പോകണ്ടട്ടോ, ഇനി ഞാൻ അപ്പളേ പറഞ്ഞുതരാം. ഇനി വീണിട്ടിന്നെ വരാൻ നിൽക്കണ്ട. ഗൈസ്, ഇവളീ കയറി പോകുന്നതാണ് നമ്മുടെ ഈന്ത് മരത്തിൻ്റെ മെയിൻ.
കെട്ടിക്കുന്നു.
ഇവിടെ ഇരുന്നാൽ ഞാൻ ഇളക്കി തരാം എനിക്ക്.
വേണ്ടട്ടാ.
സർക്കസ് സർക്കസ് ആക്കി നോക്കി.
തെങ്ങുമ്മ കേറി. ഇനി എങ്ങോട്ടാ കൊണ്ട്?
വേണ്ട, അവിടെ നിന്ന് ഇറങ്ങിക്കോള്.
കുറച്ചുകൂടി നടന്നോ, എന്നിട്ട് അവിടെ രണ്ട് കാലം അപ്പുറത്തി ഇപ്പുറത്തി കുത്തിയിരുന്നോ.
ഇവിടെ എടുത്താലും പോര്.
ഇനി ഇളക്കി തരട്ടെ? മിന്നി ഇവിടെ ഇളക്കി കൊടുക്കടി.
എവിടെ?
ഇത് മുന്നിൽ പിടിച്ചിട്ട് താത്തി കൊടുത്താൽ മതി.
അയ്യോ ഗൈസ്, അപ്പൊ ഞാൻ നേരെ സ്ലൈഡ് പോവാണ്.
റൈഡാണ് ഗായ്സ് ഇത്, റൈഡ്. ആ
ഒരു ഇതുണ്ട് ഗൈസ്, ഒരു ഇതുണ്ട് കേട്ടോ.
പിന്നെ
ടാറ്റാ.
അയാളോട് കാരണ
നമുക്കിവിടെ കിടക്കാം ഗൈസ്. ഇത് നല്ലൊരു ഒരു ഒരു പരന്നൊരു മരം പോലെ.
വേണ്ടിട്ട് ഞാൻ ഉത്തരവാദിയല്ല.
ഇങ്ങനെ കിടക്കാം ഗൈസ്.
ഉറങ്ങാൻ വീട്ടിൽ സ്ഥലമില്ലാത്തത് കൊണ്ടാണ് ഗൈസ് ഇവൾ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്.
രാത്രി എന്നെ ഇവിടെ കൊണ്ട് കിടത്താ.
ഇനി നമുക്ക് നീക്കാം. ഇത് കീയാൻ പറ്റൂല, ഇത് ഇങ്ങനെ
ഞങ്ങൾ പണിക്കാരെടുത്ത് പോവാ. റിനിയ ചാടിക്കാളുണ്ട്.
അവിടെ കേറിട്ടാ മരത്തുമ്പോ അവിടെ നിന്ന് ചാടാം. ഗൈസ്, ഞാൻ പോവാണ്.
ചാടാൻ
ചെരുപ്പെടുത്താടി. കുട്ടി കയ്യിലാണ്.
അച്ഛമ്മ അതാ നോക്കിക്കണേ റിനിയ.
കുഞ്ഞേച്ചി ചെരുപ്പെടുത്താ. കുഞ്ഞേച്ചി
റിനുവിനിപ്പൊ കിട്ടുട്ടോ, റിനുവിനെന്നുള്ളത് കിട്ടും.
അതാ കണ്ടോക്ക.
ഒരു ഇലയാണ്. ആ മനസ്സിലായി. അതെ അതെ.
വെള്ളം ഒഴിച്ചിട്ടും ആ ഇല നനഞ്ഞില്ല. തിരിച്ചാ തിരിച്ചായാലേ
ഇതിൽ കുറച്ചുള്ളൂ.
നിങ്ങൾ ഇങ്ങനെ കാട്ടിയിട്ട്.
ഇങ്ങനെ
പിന്നെ എങ്ങനെയാണ്?
ഈ കൈ രണ്ട് കൈ ഉപയോഗിക്കൂലേ?
അത് ഇവിടെ എങ്ങനെ എടുക്കും?